കഴിഞ്ഞ ദിവസം രാജ്യം മറ്റൊരു ദുരന്തത്തിന് കൂടിയാണ് സാക്ഷ്യം വഹിച്ചത് ദില്ലിയിലെ കോച്ചിങ് സെൻറ്ററിൻ്റെ ബേസ്മെൻറ്റിൽ വെള്ളം കയറി മൂന്ന് സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥികൾ മരിച്ചു എന്ന വാർത്ത രാജ്യത്താകെ ഞെട്ടലുകൾക്കാണ് വഴിവെച്ചത് മരിച്ചവരുടെ കൂട്ടത്തിൽ ഒരു മലയാളി കൂടി ഉണ്ടെന്ന വാർത്ത കേരളീയ മനസാക്ഷിയെയും പിടിച്ചുലക്കുകയും ചെയ്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ലോകസഭ ചൂടേറിയ ചർച്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു ഭൂരിപക്ഷം ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഇത്തരം വൻ വീഴ്ചകൾ ബി ജെ പി മനഃപൂർവ്വം വിസ്മരിക്കുമ്പോൾ ഇത് അല്ല സ്ഥിതി ചോദ്യം ചെയ്യപ്പെടേണ്ട സംഗതികൾ ഒളിച്ചു വയ്ക്കാനോ പ്രതിപക്ഷത്തിന്റെ വായ് മൂടിക്കെട്ടുവാനോ ബി ജെ പിക്ക് സാധിക്കില്ല അതുകൊണ്ട് തന്നെ വസ്തുതകൾ തുറന്നു വെച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ വിമർശനം കെട്ടഴിച്ചു വിടുമ്പോൾ മറുപടിയില്ലാതെ നെറ്റോട്ടമോടുകയാണ് കേന്ദ്ര സർക്കാർ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാരിനെ വിമർശിക്കാനാണ് ഈ ദാരുണ സംഭവം ബി ആയുധമാക്കുന്നത് എ എ പിയുടെ തികഞ്ഞ നിസ്സംഗതയാണ് ഒരു കോച്ചിങ് സെൻറ്ററിൽ മൂന്ന് ഐ എ എസ് ഉദ്യോഗാർത്ഥികളുടെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് ബി ജെ പി എം പി ബൻസൂരി സ്വരാജ് ആരോപിക്കുന്നു എന്നാൽ എ എ പി യെ വിഷയത്തിൽ കുറ്റക്കാരാക്കിയ ബി ജെ പി എം പിക്ക് എതിരെ പക്ഷേ സംസാരിക്കാൻ എണ്ണീറ്റത് ശശി തരൂരും അഖിലേഷ് യാദവുമാണ് കോച്ചിങ് സെൻറ്ററിന് നേരെയും ബുൾഡോസർ ഉപയോഗിക്കുമോ എന്നായിരുന്നു അഖിലേഷ് യാദവിൻ്റെ ചോദ്യം രാജേന്ദ്രനഗറിലെ കോച്ചിങ് സെൻ്റർ മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്ന് പുറത്തു വന്നതിന് ശേഷം ർക്കാരിന്റെ ക്രിമിനൽ അശ്രദ്ധയാണെന്ന് ബി ജെ പിയുടെ സുദാംശു ത്രിവേദിയും ചൂണ്ടിക്കാണിക്കുന്നു ഈ നേതാവിനെയും അഖിലേഷും ശശി തരൂറും പങ്ങിക്കിടുന്നുണ്ട് ആ വീഡിയോ നമുക്കൊന്ന് When you have a brilliant student, all the dreams of serving the nation through so taking the UPSC exam have been shattered, and the hopes of the family have been shattered, sir. This is a matter which obviously calls for compensation, but no compensation can be enough for the tragic loss of life of a young man cut short in his prime, sir. Now, there are a number of serious issues that need to be addressed, as the previous speaker has pointed out. There is, sadly, a level of violations of basic norms when it comes to building codes, fire safety, flood safety, and so on, that is rampant in the city. The corporation also has responsibility okay. on this. So, yeah. I have seen, in the hands of a journalist, a certificate of clearance issued on the 9th of July, sir, by the corporation, allowing these people yeah. to do what they're doing, saying they are in compliance. Now. This kind of this kind of thing will have to be corrected, sir. At the same time, drains have to be cleaned okay, okay. They're choked and clogged. Sir, let, let me just okay. finish. Namash. The most important issue, and I say this on behalf of the family also, is to prevent such future tragedies. For this, there has to be a comprehensive inquiry, but there also has to be very specific steps taken to ensure that no other parents okay. coming to Namash. our national capital from various parts of the country suffer this kind of loss and tragedy.